ശ്രീനാരായണ സോദര സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുവുമായി ബന്ധപ്പെട്ട രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനം കൊല്ലം പ്രസ് ക്ലബ് ഹാളിൽ നടന്നു. ശ്രീനാരായണ Open University Vice Chancellor Professor V P Jagathiraj ഉദ്ഘാടനം ചെയ്തു.
സോദര സംഘം സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എം ശാർങ്ഗധരൻ രചിച്ച ശിവഗിരി തീർത്ഥാടന വിഷയങ്ങളുടെ കാലിക പ്രസക്തി, ഇത് ഗുരുദേവ നിയോഗം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നത്. ശിവഗിരി തീർത്ഥാടന വിഷയങ്ങളുടെ കാലിക പ്രസക്തി എന്ന പുസ്തകം ശ്രീനാരായണ Global Confederation Senior Vice Chairman S Suvarnakumar Doctor V P ജഗതിരാജിൽ നിന്നും ഏറ്റുവാങ്ങി പ്രകാശനം ചെയ്തപ്പോൾ, ഇത് ഗുരുദേവ നിയോഗം എന്ന പുസ്തകം മുഖ്യപ്രഭാഷകനായ ഡോക്ടർ ടി കെ സന്തോഷ് കുമാർ മുൻ യുവജന കമ്മീഷൻ അധ്യക്ഷ ചിന്താ ജെറോമിന് നൽകി പ്രകാശനം നിർവഹിച്ചു.
പാവപ്പെട്ടവരുടെ ഉന്നമനത്തിന് വേണ്ടി മാത്രം ജീവിച്ച ഒരു മനുഷ്യനാണെന്നുള്ള രീതിയിലാണ്. അപ്പം അപ്പൊ സേന ഈ മഹാത്മാഗാന്ധി ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് ഉന്നമനത്തിന് അയിത്തോച്ചാടനത്തിനപ്പുറം എന്ത് ചെയ്യുവാനാണ് സ്വാമി ആഗ്രഹിക്കുന്നത്? അപ്പൊ അതിന് സ്വാമി ഒരു ഇതും കൂടാതെ പെട്ടെന്ന് തന്നെ മറുപടി പറയുന്നുണ്ട്. അതായത് അവർക്ക് വിദ്യയും ധനവും ഉണ്ടാകണം. അതിൽ നിന്ന് തന്നെ എ- എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങൾ ശ്രീനാരായണ ഗുരുദേവൻ അതിന്റെ ഇമ്പോർട്ടൻസും പ്രശസ്തിയും മനസ്സിലാക്കിയിട്ടുണ്ട്. അതിന് വേറൊരു നമ്മുടെ നാടെടുത്താൽ വേറൊരു ഗുരുവോ അല്ലെങ്കിൽ ഒരു ആത്മീയ നേതാക്കളോ.
Doctor C N Somarajan, doctor Anitha Shankar, doctor Soji Susheelan എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി എ ലാൽ സലാം സ്വാഗതവും സോദര സംഘം സെക്രട്ടറി രഘുകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Kollam.